നമസ്കാരം. പച്ചത്തുരുത്തിൻ്റെ കവിയത്രി കുമാരി ആതിര ഗുപ്ത കല്ലടിക്കോട് കരിമ്പ സ്വദേശിയാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തൊക്കെയാണ് ആതിരയുടെ ഇതുവരെയുള്ള വിശേഷങ്ങൾ, ആ കവിതയുടെ വിശേഷങ്ങൾ, കവിത എഴുതുന്ന സാഹചര്യങ്ങൾ എല്ലാം ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ആതിര, എന്താണ് പച്ചത്തുരുത്ത്? ഈ പച്ചത്തുരുത്ത് എന്നുള്ള പേര്, അതിൻ്റെ ഒരു അർത്ഥം, അതിൻ്റെ ഒരു ഉദ്ദേശം എന്തായിരുന്നു?
എല്ലാവർക്കും നമസ്കാരം. പച്ചത്തുരുത്ത് എന്ന പേരിലൊരു കവിതാ സമാഹാരം 2018 പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. നാലാം ക്ലാസ് മുതൽ തന്നെ എഴുത്തിൻ്റെ മേഖലയ്ക്ക് പിച്ച വെച്ച് തുടങ്ങിയിരുന്നു. പക്ഷേ പ്രസിദ്ധീകരിക്കാനായിട്ട് ഉള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. പച്ചത്തുരുത്തിൻ്റെ പിറവിക്ക് പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. അതിലൊന്ന് സുഹൃത്തിൻ്റെ ഒരു ചികിത്സാ സഹായം കൂടി കണക്കാക്കി തന്നെയായിരുന്നു. അതിന് പ്രചോദനമായത് കൂടെ പഠിച്ച ഒരു കുട്ടി അവിചാരിതമായിട്ട് ചോദിക്കാനുണ്ടായ ഒരു ചോദ്യമായിരുന്നു, എന്തുകൊണ്ട് നമുക്കിങ്ങനെ ഒരു പുസ്തകം ഇറക്കിയിട്ട് അതിൻ്റെ ഒരു പ്രോഫിറ്റ് ഇവൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി ഇറക്കിക്കൂടാ എന്ന്. സ്വന്തമായൊരു ബുക്ക് ഇറക്കണമെന്ന ആഗ്രഹം മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരു സമയത്ത് തന്നെ ചോദിച്ചുകൊണ്ട് ആ ചോദ്യം ഏറെ സ്പർശിച്ചു. ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച കവിതയുടെ പേരാണ് പച്ചത്തുരുത്ത് എന്നുള്ളത്. പിന്നീട് അതിനുശേഷം ഒരു തിരിഞ്ഞു നോട്ടം വേണ്ടി വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. ഓരോ ബുക്കുകളായിട്ട് ഇങ്ങനെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 15ഓളം കൂട്ടായ്മയിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ 2022 സാഹിത്യ അക്കാദമി അവാർഡ്, 2023 വൈലോപ്പിള്ളി പുരസ്കാരമൊക്കെ ലഭിച്ചു. പച്ചത്തുരുത്ത് എന്ന കവിതയിൽ അധികം കുറച്ച് ആന്തരികമായ അർത്ഥങ്ങളുണ്ട്. എന്നാൽ പോലും ഒരു പെൺകുട്ടീനെ കുറിച്ചായിരുന്നു അതിൽ. അപ്പോൾ അവളുടെ ഒരു ജീവിത കാലഘട്ടം, പക്ഷേ ഒരു സമയം എന്നൊരു നഗ്നസത്യം ആ ജീവിതയാത്രയിൽ അവളെ കൂടെ കൂട്ടി ആ ഒരു ടൈം അർത്ഥത്തിലാണ്. അപ്പോൾ അവളുടെ ജീവിതത്തിലുണ്ടായിരുന്നൊരു പച്ചപ്പ് തന്നെയാണ് ആ പേരിടാനുള്ളൊരു കാരണം. എല്ലാവരുടെ മനസ്സിലും ആ ഒരു പേരൊരു പച്ചപ്പ് നിറയ്ക്കട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ആ പേര് ആ കവിതയ്ക്ക് ഇട്ടതും പുസ്തകത്തിന് ഇടാൻ കാരണം. പഠന കാലഘട്ടത്തിൽ തന്നെയാണ് ആദ്യത്തെ കവിത പ്രസിദ്ധീകരിച്ചത്.
അതിനെ എത്തിപ്പെടാൻ കുറച്ച് സമയമൊക്കെ എടുത്തു. കോഴിക്കോടുള്ള ധ്വനി പബ്ലിക്കേഷൻസാണ് ബുക്ക് പുറത്തിറക്കിയത്. 64 പേജായിരുന്നു. 38 കവിതകളടങ്ങിയ ഒരു കവിതാ സമാഹാരമായിരുന്നു. ഈ പുസ്തകത്തിൽ ഞാൻ കുറച്ച് ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പം ഞാനും പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് അശ്വിനും ചേർന്നാണ് ചിത്രങ്ങളൊക്കെ വരച്ചത്. പ്രിൻ്റ് ചെയ്ത് കിട്ടിയിട്ട് മാത്രം കാര്യമില്ലല്ലോ, അത് നമുക്ക് വായനക്കാരിലേക്ക് എത്തിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കരിമ്പ സ്കൂളിൽ വെച്ച്, ഞാൻ +2 പഠിച്ചിരുന്ന GHSS കരിമ്പയിലായിരുന്നു. അപ്പോൾ അതേ സ്കൂൾ, നമ്മൾ പഠിക്കുന്നൊരു നാട്ടിൽ, ജനിച്ച് വളർന്ന ഒരു നാട്ടിൽ, അവിടെ തന്നെ എനിക്ക് പ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കവിത ഒരുപാട് തരത്തിലുണ്ട്. ഗദ്യ കവിത, പദ്യ കവിത, അങ്ങനെ ഓരോ രീതിയിൽ എഴുതാറുണ്ട്. ഞാൻ കൂടുതലും ഗദ്യത്തിലാക്കാനാണ് ശ്രമിക്കാറുള്ളത്. കൂടുതലും വായിക്കുന്നത് MT അങ്ങനെയുള്ള ആൾക്കാരുടെ നോവലും കുറച്ച് കട് കെട്ടിയിട്ടുള്ള ബുക്കൊക്കെ ആയിരുന്നു. അപ്പോൾ മേ ബി അതൊക്കെ ഒരു നമ്മുടെ എഴുത്തിനെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. പക്ഷേ എൻ്റേതായ ഒരു ശൈലി ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. 2018-ന് ശേഷം ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കൊറോണ കാലഘട്ടം ഒക്കെ അതിജീവിച്ച ഒരു സമയമാണല്ലോ. എന്നാലും ഇട സമയത്ത് നമുക്ക് ഇടനേരങ്ങളൊക്കെ കിട്ടുമ്പോൾ കവിത എഴുതാറുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി വെച്ചിട്ട് അടുത്ത ഒരു കവിതാ സമാഹാരത്തിൻ്റെ തന്നെ പണിപ്പുരയിലാണ്. 2018 ആദ്യ കവിതാ സമാഹാരം പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഒരുപാട് പേര് അറിയാനും അറിയപ്പെടാനൊക്കെ സാധിച്ചത്. 2021 ദളിത് സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചതും ഈയിടെ ലഭിച്ച വൈലോപ്പിള്ളി പുരസ്കാരങ്ങളൊക്കെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം വേദവ്യാസ വിദ്യാപീഠം കല്ലടിക്കോട് 1 മുതൽ 4 വരെ അവിടെ തന്നെയായിരുന്നു. അതിനുശേഷം 5 മുതൽ 10 വരെ തച്ചമ്പാറ ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പഠിച്ചത്. പിന്നെ +1 +2 സയൻസ് ആയിരുന്നു, GHSS കരിമ്പയിൽ തന്നെയാണ്. അതിനുശേഷം ബി ഫാർമസി പഠിക്കാൻ വേണ്ടിയിട്ട് അഹല്യ സ്കൂൾ ഓഫ് ഫാർമസിയിലാണ്. ജോലി ചെയ്യുന്നത് അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ പാലക്കാടാണ്. അവിടെ ഫാർമസിസ്റ്റായിട്ടാണ് ജോലി നോക്കുന്നത്. അച്ഛൻ കൃഷി രംഗത്ത് തന്നെയാണ്. അമ്മ നേഴ്സാണ്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അനിയൻ CRPFലാണ്, ഛത്തീസ്ഗഡിൽ ആണ് ജോലി ചെയ്യുന്നത്.